ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ മറ്റൊരു പുതിയ വീടിൻ്റെ കിച്ചണാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നായിട്ടാണ് കിച്ചണിൻ്റെ ഡോർ നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൻ്റെ full video hometour താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കിച്ചണിൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് അതിമനോഹരമായിട്ടാണ് കിച്ചണിവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഫ്രിഡ്ജും എല്ലാം ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സ്റ്റോറേജിന് നല്ല പ്രാധാന്യം നൽകിയിട്ടാണ് കിച്ചൺ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു ഷോ കിച്ചണിൽ നിന്നും വർക്കിംഗ് കിച്ചണിലേക്കായിട്ട് ഒരു ഓപ്പൺ ആക്സസ് ഏരിയ നൽകിയിട്ടുണ്ട്. എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ കിച്ചണിൻ്റെ സ്ലാബ് നൽകിയിട്ടുള്ളത്. സ്ലാബ് വാർത്തിട്ടാണ് ഇവിടെ കബോർഡെല്ലാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതുപോലെ മുകളിലായിട്ടും ഈ ഒരു ഫുൾ ഏരിയയിലായിട്ട് കബോർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് കബോർഡെല്ലാം ഇവിടെ ചെയ്തിട്ടുള്ളത്. നാല് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് കബോർഡെല്ലാം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വുഡും കൂടെ ആ ഒരു ഇടയിലൊക്കെ ആയിട്ട് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഓപ്പൺ ആക്സസ് ഏരിയ വരുന്ന ഭാഗത്തെല്ലാം വുഡിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു വർക്കിംഗ് കിച്ചണിൽ നിന്ന് വരുന്ന ഓപ്പൺ ആക്സസ് ഏരിയ ഈ ഒരു ഭാഗത്താണ് വരുന്നത്. ഇവിടെയായിട്ടാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള കബോർഡ്സ് ഒക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ട് ഗ്ലാസ് കൊടുത്തിട്ടാണ് സ്റ്റോറേജ് യൂണിറ്റ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിനുള്ളിലായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ നൽകിയപ്പോൾ അടിപൊളിയായിട്ടാണ് ആ ഒരു സ്റ്റോറേജ് യൂണിറ്റ് കാണാൻ. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പിന്നീടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. പ്ലേറ്റ് ട്രേ, അതുപോലെ സ്പൂൺ ട്രേ, കട്ട്ലറി, അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഓരോ കബോർഡും ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചൺ ഉൾപ്പെടെയാണ് ഇൻറ്റീരിയർ ചെയ്യാൻ പതിനഞ്ച് ലക്ഷം രൂപ വന്നിട്ടുള്ളത്. ഈ ഒരു കോർണറിലായിട്ട് മൂന്ന് കബോർഡ് ചെയ്തിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു കോർണർ കബോർഡ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കോർണർ കബോർഡിന് താഴെയായിട്ട് ഫ്ലോറിൽ ഒരു ഹോള് നൽകിയിട്ടുണ്ട്. ഫ്ലോറിൽ വെള്ളമൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അത് പുറത്തേക്ക് പോകുന്ന രീതിയിലാണ് അവിടെ പൈപ്പ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തെല്ലാം പ്ലെയിനായി തട്ട് നൽകിയിട്ടാണ് കബോർഡ് ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ടും ഒത്തിരി സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ട് ലെങ്ത്തിലായിട്ട് വിൻഡോ കൊടുത്തിട്ടാണ് ഈ ഒരു കിച്ചണിവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ഓവണുള്ള ഒരു സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. പ്രോലിഫ്റ്റ് കബോർഡാണ് ഈ ഒരു ഭാഗത്ത് നൽകിയിട്ടുള്ളത്. ഇത്രയും സ്റ്റോറേജ് സ്പേസ് കൂടാതെ ഈ ഒരു ഷോ കിച്ചണിൽ നിന്ന് ഇവിടെയായിട്ട് ഒരു സ്റ്റോർ റൂമും കൂടെ കൊടുത്തിട്ടുണ്ട്. റെഡിമെയ്ഡ് ഡോറാണ് സ്റ്റോർ റൂമിന് നൽകിയിട്ടുള്ളത്. കിച്ചൺ മുഴുവനായിട്ടും വാളിൽ വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. റാക്ക് വാർത്തിട്ടാണ് ഒരു ഭാഗത്തായിട്ട് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തെല്ലാം ഫെറോ സിമെൻറ്റിലാണ് തട്ട് കൊടുത്തിട്ടുള്ളത്.
ഷോ കിച്ചണിൽ നിന്നും ഓപ്പൺ എൻട്രൻസ് നൽകിയിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള എൻട്രൻസ് വരുന്നത്. ഈ ഒരു കിച്ചണിലാണ് ഗ്യാസും അതുപോലെ വിറകടുപ്പും പാത്രം കഴുകാനുള്ള സ്പേസൊക്കെ നൽകിയിട്ടുള്ളത്. ഷോ കിച്ചണിലായിട്ടും സിങ്ക് നൽകിയിട്ടുണ്ട്. ഈ ഒരു കിച്ചണിലും വോള് മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് വിറകടുപ്പ് വരുന്നത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്നതിന് വേണ്ടി തന്നെ ഈ ഒരു കിച്ചണിലായിട്ട് വോളിൽ ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. ഗ്രേ വൈറ്റ് കോമ്പിനേഷനിലാണ് ഇവിടെ കബോർഡ് നൽകിയിട്ടുള്ളത്. ഇവിടെ ഗ്യാസ് വരുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. വാഷിംഗ് മെഷീനും ഈ ഒരു കിച്ചണിൽ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വിറകടുപ്പ് വരുന്ന ഓപ്പോസിറ്റ് സൈഡിലായിട്ടും സ്റ്റോറേജിന് പ്രാധാന്യം നൽകി എൽ ഷേപ്പിലായിട്ടൊരു സ്ലാബ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഭാഗത്താണ് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. തൊട്ട് മുകളിലായിട്ടും റാക്ക് നൽകിയിട്ടുണ്ട്. അതുപോലെ ആ ഒരു ഭാഗത്തായിട്ടൊരു സ്റ്റോറേജ് യൂണിറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള കബോർഡ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ബോട്ടിൽ വെക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ ആയിട്ടാണ് ഈ ഒരു കബോർഡ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ പ്ലെയിൻ ആയിട്ടും കൂടെ കബോർഡ് സെറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു ഭാഗത്തായിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുള്ളത്. വർക്കിംഗ് കിച്ചണിൽ നിന്നും ഷോ കിച്ചണിലേക്കുള്ള ഓപ്പൺ ആക്സസ് ഏരിയ വരുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.